ഒരുത്തൻ വന്നിരുന്നുകൊണ്ട് മാജിക് വേഷങ്ങളൊക്കെ കെട്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നു. വേറെ ഒരുത്തൻ അടിയും കൊണ്ടുകൊണ്ട് നടന്നിട്ട് എന്തൊക്കെ വിളിച്ച് പുലമ്പുന്നു. ഇതൊക്കെ ആര് ഗവനിക്കണം?
മാർക്കോ പടത്തിൽ അവനാണെങ്കിൽ ഹാർട്ട് എടുക്കുന്ന സീന് അവനിങ്ങനെ റീക്യാപ്പ് ചെയ്ത് റീക്യാപ്പ് ചെയ്ത് കാണുന്നു. അവനത് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഡയറിയിൽ അവൻ ആത്മഹത്യ ഇഷ്ടപ്പെടുന്നു എന്ന് എഴുതിയിരിക്കുന്നെന്ന്.
ഇപ്പോഴത്തെ പടങ്ങളൊക്കെ സാർ കാണുന്നുണ്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ?
ഏറെക്കുറെയൊക്കെ ഇങ്ങനെ വന്നിട്ട് ഉള്ള പുതിയ കുട്ടികളുടെ ഒ ടി ടി ഉണ്ടല്ലോ, അതിൽ കൂടെയൊക്കെ കിട്ടുന്ന സമയത്തൊക്കെ പടങ്ങൾ കാണാറുണ്ട്.
ഉം.
Review review
കാണാറുള്ള
ഏറെ പറഞ്ഞു.
theatre reviews theatre
ആ, അത് ആ
തിയേറ്റർ റിവ്യൂ
ആ റിവ്യൂ പറഞ്ഞ് പല സിനിമകളും ഇറങ്ങുന്നതിന് മുമ്പേ അതിനെപ്പറ്റി
അതൊന്നും ഞാൻ ജീവിതത്തിൽ അതിനൊന്നും മൈൻഡ് ചെയ്യില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇന്നിപ്പം പുതിയ ഉണ്ടായിട്ട് ആരെങ്കിലും ഒരു സിനിമയെപ്പറ്റി ക്ലിയറായിട്ട് അറിയാവുന്നുള്ള ജെൻറ്റിൽമാൻമാർ അത് ഒരു കറക്റ്റ്, അതായത് പണ്ട് സിനിമാ നിരൂപണം എഴുതുന്നത് പോലെ വെൽ സ്റ്റഡീഡായിട്ടൊരു നിരൂപണം പറയുന്ന ഒരാളിനെ നിങ്ങൾ കാണിച്ചു തരും.
നിരൂപണം.
ഇത് ഒരുമാതിരി മാജിക് പോലെ ഒരുത്തൻ വന്നിരുന്നുകൊണ്ട് മാജിക് വേഷങ്ങളൊക്കെ കെട്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നു. വേറെ ഒരുത്തൻ അടിയും കൊണ്ടുകൊണ്ട് നടന്നിട്ട് എന്തൊക്കെ വിളിച്ച് പുലമ്പുന്നു. ഇതൊക്കെ ആര് ഗവനിക്കണം? ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്കൊരു പ്രശ്നമുള്ളതല്ല.
അല്ല, പടത്തെ ബാധിക്കാറുണ്ടല്ലോ ഈ റിവ്യൂ ഒക്കെ. എന്തായാലും ഒരു ഒരു ശതമാനത്തെങ്കിലും ബാധിക്കാറില്ലേ?
എന്തിന് പടത്തിൽ ബാധിക്കണത്? എന്ത് എന്ത് ബാധിക്കണം? ചുമ്മാ അതും ഈ ഇതൊക്കെ ന്യൂനപക്ഷമാണ്.
ഉം.
ബാധിക്കണോ ബാധിക്കണോ എന്ന് പറയണം. ഇപ്പം എനിക്കൊരു പടം കാണണമെന്ന് വിചാരിച്ചാൽ ഞാൻ പോയി കണ്ടിരിക്കും, യാതൊരു സംശയമില്ല. ആ ചില സമയത്ത് നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ആ പടം അവിടുന്ന് മാറിപ്പോയിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കൊരു മനസ്സിന് വിഷമം വരണത്. അയ്യോ നേരത്തെ കാണാമായിരുന്നു, പിന്നെ ഒ ടി ടിയിൽ കാത്തിരിക്കും ആ പടം വരാൻ വേണ്ടിയിട്ട്. അത്രയൊക്കെ ഉള്ളൂ സംഭവിക്കുന്നുള്ള. അല്ല, ഇവൻ പറഞ്ഞ റിവ്യൂ നോക്കി ഇന്ന് വരെ ഒരു പടം കാണാനോ കാണാതിരിക്കാനോ ഞാൻ പോയിട്ടില്ല.
അല്ല, സാറിന്റെ വേർഷനാണ്. ഇപ്പം ഇത് നോക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ.
ആ
അത് തെ-
കുറേ പേര് കാണുമെങ്കിൽ അവർ അതനുസരിച്ച് പോട്ടെ. ഇതിനെ എല്ലാവരെയും എങ്ങനെയാണെന്ന് പറഞ്ഞ് സെൻട്രലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഈ വിഷ്ണുവിന്റെ കാര്യത്തിലേക്ക് വരും. അപ്പൊ കളർഫുൾ പടമാണ്, ഒരുപാട് പൈസ മുടക്കിയ പടമാണ്, ഒരു ബഹളമുള്ള പടമാണ്. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടം അനുഭവിച്ച ആളാണ്. ആ ഒരു കാലഘട്ടമൊക്കെ തിരിച്ചു വരും മലയാള സിനിമയ്ക്ക് ഇനി.
വേറെ രീതിയിൽ വരും. ഇപ്പം തന്നെ സിനിമ വളരെ മാറ്റങ്ങളുണ്ടായിരിക്കുന്നില്ലേ? ഇപ്പോൾ ഈ ബന്ധങ്ങൾ, ബന്ധനങ്ങൾ, കുടുംബകഥകൾ, മൂല്യങ്ങൾ ഇതൊക്കെ നമ്മുടെ സിനിമയിൽ നിന്ന് ചോർന്നു പോയിക്കൊണ്ടിരിക്കുമ്പം വേറൊരു തലം. ഇപ്പം ഞാൻ കണ്ടില്ല, പറഞ്ഞ് കേട്ടാന്ന് വെച്ചാൽ അതൊരു ഹൃദയം വരെ വലിച്ചു പുളന്ന് എന്തൊക്കെ കാണിക്കുന്നു എന്നൊക്കെ പറയണത്. ഇപ്പം ഇവൻ തന്നെ അവൻ്റെ സ്കൂളിൽ നിന്ന് വന്നിട്ട് പത്ത് പ്രാവശ്യം എന്താ സംഭവിച്ചത്?
എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനപ്പോൾ പറയുകയാണ് ഈ മാർക്കോ പടത്തിൽ അവനാണെങ്കിൽ ഹാർട്ട് എടുക്കുന്ന സീന് അവനിങ്ങനെ റീക്യാപ്പ് ചെയ്ത് റീക്യാപ്പ് ചെയ്ത് കാണുന്നു. അവനത് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഡയറിയിൽ അവൻ ആത്മഹത്യ ഇഷ്ടപ്പെടുന്നു എന്ന് എഴുതിയിരിക്കുന്നതെന്ന് ഇവൻ ടീച്ചറുടെ അടുത്ത് നിന്ന് പറയുകയും ചെയ്യുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടാകുന്നുണ്ട്. ആ യങ് ജനറേഷൻ അത് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അതെ. അന്ന് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്നു സാർ? മമ്മൂക്ക പോലുള്ള മെഗാ സ്റ്റാർ സാറിന്റെ പടത്തിൽ അഭിനയിക്കുന്നു, അങ്ങനെയൊക്കെ ഒരു
എനിക്കൊരു സംഗതിയില്ല. അങ്ങനെ വളരെ മാന്യമായിട്ട് വളരെ നല്ല സഹകരണത്തോടുകൂടി അങ്ങേരുടെ കോൺട്രിബ്യൂഷൻ ഒരുപാട് തന്ന് എങ്ങനെയെങ്കിലും ഞാൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള എല്ലാ സഹകരണവും തന്നു പോയിട്ടുള്ള ഒരാൾ. എനിക്കെന്ത് ടെൻഷൻ?
ഇപ്പം നമ്മൾ പഴയ സംവിധായകർ കുറച്ച് പേരുണ്ടല്ലോ, ഇവരൊക്കെ ആ, ഒരുപാട് കഥകളും സിനിമകളും കൊടുത്ത് സൂപ്പർ താരങ്ങളെ പോലെ ഒരുപാട് ആൾക്കാരെ സൃഷ്ടിച്ചു. ഇവരൊക്കെ തിരിച്ച് നിങ്ങളെപ്പോലുള്ള ഡയറക്ടേഴ്സിന് ഒരു അവസരം വർഷത്തിൽ ഒരു പടമെങ്കിലും, തോറ്റാലും ജയിച്ചാലും ഒരു പടമെങ്കിലും കൊടുത്ത് അവരെ കൂടെ ഒന്ന് സജീവമാക്കണമെന്ന്.
എനിക്ക് പ്രൊഡ്യൂസറെയൊക്കെ ഉണ്ടാക്കി തന്ന് കഥ പറയാൻ പറഞ്ഞ എല്ലാ പ്രോജക്റ്റും ഉണ്ടാക്കി തന്ന മമ്മൂട്ടിയല്ലേ? അപ്പോൾ അവർ ചെയ്യുന്നില്ല എന്നിങ്ങനെ ഇങ്ങനെ എത്ര പേർക്ക് അവർ ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കും?
അത് അപ്പോഴാ ആ സമയത്ത് വിഷ്ണു എന്നുള്ള ഒറ്റ സിനിമ ആ സമയത്ത്.
ആ
ഇപ്പോഴത്തെ കാ- ഇപ്പോഴത്തെ
ഇപ്പോഴത്തെ കാര്യം പറഞ്ഞത്
ഇപ്പോഴും മമ്മൂട്ടി എത്ര പേരെ സഹായിക്കുന്നുണ്ട്, പടം പിടിച്ചു കൊടുക്കുന്നുണ്ട്. പടം അങ്ങേരുടെ മമ്മൂട്ടി കമ്പനിയിൽ പുതിയ ഡയറക്ടേഴ്സിനെ ചെയ്യാൻ കൊടുക്കുന്നില്ലേ?
പുതിയ ഡയറക്ടേഴ്സിനോട് സാറേ ഞാൻ പറഞ്ഞ പഴയ സജീവമായിട്ട് ഇപ്പൊ സിബി മലയിൽ സാറിന് ഏറ്റവും ഹിറ്റ് ചെയ്ത ആൾക്കാരാണ്, നാ- നാഷണൽ അവാർഡ് ഒക്കെ വാങ്ങിച്ചു കൊടുത്താണ്.
ഏ
പുള്ളിക്കൊരു ഡേറ്റ് Mohanlal കൊടുക്കുന്നില്ല, ജയറാം രാജസേനു ഡേറ്റ് കൊടുക്കുന്നില്ല, ഇങ്ങനെ പല ആൾക്കാരും ഉണ്ടല്ലോ.
ആ അതിപ്പം അതിപ്പം പറയണമെങ്കിൽ ശശികുമാർ സാർ ഏറ്റവും കൂടുതൽ ചെയ്തിരുന്ന ഒരാളാണ്. അവസാന കാലത്ത് അദ്ദേഹത്തിന് കൊടുത്തിരുന്നത്. I B Sasi ഒന്നും പറയണ്ട.
ആ I V Sasi,
I B Sasi എവരെയൊക്കെ തന്നെ വളർത്തിവിട്ടതിലെ പ്രധാനിയായിട്ടുള്ള ഒരാളല്ലേ? അവസാന കാലത്ത് അവരാരെങ്കിലും I V ശശിക്ക് ഡേറ്റ് കൊടുക്കുമായിരുന്ന?
Hariharan, സാറിന്റെ ആത്മാർത്ഥ സുഹൃത്ത് ഹരിഹരൻ
ഹരിഹരൻ ഇപ്പോഴും, അതെ ഹരിഹരൻ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്.
ഈ സിനിമ ചെയ്യുന്നില്ല ലാസ്റ്റ്.
അല്ല, അതിപ്പോൾ ഇതാണ്ട് ഇപ്പം അങ്ങനെ ഉജ്ജയിനി ചെയ്യാൻ പോയില്ലേ?
ഈ ഫീൽഡ് ഔട്ടായ സംവിധായകർക്ക് ചെ- കൊടുക്കില്ല എന്നുള്ള താരങ്ങളുടെ ഒരു നില- നിലപാട്.
ഏ അങ്ങനെ ഇനി അങ്ങനെ കാണും കുറേ പേര് ഇങ്ങനെ ഇനി രക്ഷയില്ല എന്ന് തോന്നിയിട്ട് ചിലർക്ക് കൊടുക്കാതിരിക്കുന്നുണ്ട്. ഇനിയും അവരുടെ കയ്യിൽ നിന്ന് ഇത്തരം സിനിമയ്ക്ക് അവർ ആപ്റ്റാണെന്ന് തോന്നുന്നവർക്ക് കിട്ടാറുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ഹരിഹരൻ്റെ പടത്തിൽ ഇവരിൽ ആരെ വിളിച്ചാലാണ് ഇപ്പോൾ അഭിനയിക്കാൻ തയ്യാറാവാത്തത്? പറയൂ.
അതെ, ശരിയാ.
അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഡേറ്റ് കിട്ടുന്നുണ്ട്.
ഉം.
ആ ഡേറ്റ് അവരെ ചോദിച്ചോ അവരുടെ വാല്യൂ എല്ലാം കിട്ടുന്നുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് അങ്ങനെ പറയണമെന്നും ശരിയല്ല. ആ ഇവരെ ഈ പിന്നെ രണ്ടാമത് ഇവരെല്ലാമാണ് മറ്റവരെ ഉണ്ടാക്കി വിട്ടെന്ന് പറയുന്ന ഒരു പോയിന്റ് ഇപ്പോൾ പറഞ്ഞല്ലോ, അതിനെ ഞാൻ ഒട്ടും വിശ്വസിക്കുന്നില്ല.
ഉം.
കാരണം ആ ഇപ്പം ഞാൻ അമ്പിയെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞാനാണ് ഞാനാണ് അമ്പിയെ നടിയാക്കിയെന്ന് എങ്ങനെ അവകാശം? ഞാനൊരു നിമിത്തമായി, ഞാൻ ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവരെ നടിയാക്കും. അവൾ അവൾക്കൊരു ഡെസ്റ്റിനി ഉണ്ടല്ലോ, അവളെ അവിടെ എത്തിച്ചേരും ഇല്ലേ?
അതെ.
അത് നമ്മളുടെ കൂടെയാണ് ഒരു വിധി കിടന്നത്, നമ്മൾ നമ്മളുടെ പടത്തിൽ കൂടെ വന്നു, ആ വലിയ പ്രസിദ്ധിയായി മാറി സീത, എം മുകുന്ദൻ്റെ സീത.
അത് ഏത് പടം സാറ്? സീത. ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് കഴിഞ്ഞ് തന്നെ സ്വപ്ന നായികയായിരുന്നു നമ്മുടെ പടത്തിൽ.
ഉം.
രാഗിണിയെ ഞാൻ കയ്യും തലയിൽ പുറത്ത് കൊണ്ടുവന്നു. അതിനുശേഷമാണ് അവർക്ക് ഒരുപാട് സംഗതികൾ നയിച്ചിരുന്നത്.
നടന്മാരാരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ ഇങ്ങനെ?
നടന്മാരെന്ന് പറയുമ്പോഴത്തേക്ക് ഈ അപ്രസക്തരായവർക്ക് ഈ മുൻനിര ഹീറോ എന്നുള്ള നിലയിലല്ലാത്ത റോളുകൾ ഒരുപാട്. ഇപ്പം മുകേഷ് തന്നെ ഉണ്ട്.
ഉം.
മുകേഷ് എൻ്റെ കൂടെ ഇങ്ങോട്ട് ചാൻസ് തേടി വന്നിട്ടുണ്ട്. കയ്യും തലയിലും പുറത്തുള്ള ആ ചെറുപ്പക്കാരൻ്റെ ആ പ്രേമ സീനൊക്കെ ഉള്ള പടം അഭിനയിക്കാനായിട്ട് വന്നിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ഉം.
സായി കുമാർ ഒരിടയ്ക്ക് പൊട്ടി നിന്നല്ലോ.
ഉം.
ആ സമയത്ത് വിഷ്ണുവിൽ ഇങ്ങനെ ഒരാളിനെ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അയാൾ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ കണ്ടിട്ടുണ്ട്, സായി വന്നിട്ടുണ്ട്.
സായികുമാർ വന്നു, ഇങ്ങോട്ട് വന്നു. അപ്പൊ സാർ അന്നേരം വേറെ വേഷം, വേറെ ഒരു ആളെ മനസ്സിൽ വെച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ ഞാൻ തേടിക്കൊണ്ട് നടക്കണം, ഇതിങ്ങനെ കിട്ടിയാൽ കൊള്ളാമെന്ന് മനസ്സിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ കാണാൻ വരണം. അങ്ങനെ കൊടുത്തു.
ഉം. അതൊരു ബ്രേക്കായി പുള്ളിക്ക്.
അതെ, അത് അവിടെ നിന്ന് അങ്ങോട്ട് പുള്ളി അങ്ങോട്ട് ഇതായി പോവുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിലാരോടെയും നമ്മുടെ സാധനം നന്നാവുക എന്നുള്ളത് കഴിഞ്ഞ് ആരെങ്കിലും ദ്രോഹിക്കാനോ ആരെങ്കിലും നശിപ്പിക്കാനോ വേണ്ടി ഒരു പടം ഉണ്ടാക്കുകയോ ഉണ്ടാക്കാതിരിക്കുകയോ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം, ഉം. എങ്കിലും സാറിന് ശരിക്കും പറഞ്ഞാൽ അർഹിക്കുന്ന ഒരു വേഷം കിട്ടുന്നില്ല എന്നുള്ള പരാതി ഉണ്ടോ?
എനിക്ക് പരാതി ഉണ്ടോയെന്ന് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇനി റേഞ്ച് ഉണ്ടല്ലോ, നല്ല റോളുകൾ ചെയ്യാമല്ലോ. ആ ഇതല്ല, ആരെയും കുറ്റപ്പെടുത്താനൊന്നും തയ്യാറൊന്നുമില്ല. കാരണം ഒന്ന്, ഇതിനകത്ത് ഇപ്പോൾ നിൽക്കണത് വെറും കഴിവോ കാര്യങ്ങളോ ഒക്കെ കൊണ്ടല്ല, നമ്മളുടെ ഈ പബ്ലിക് റിലേഷൻ ഭയങ്കര കാര്യമാണ്. ഞാനതിൽ വളരെ താഴെ നിൽക്കുന്ന ഒരാളാണ്. ഞാൻ ആരെയും ഫോൺ ചെയ്ത് ചാൻസ് ചോദിക്കുകയോ അങ്ങനെ ഒരു കമ്പനിയിൽ കൂടെ അങ്ങനെ കടന്നു വന്നിട്ട് ഒഴിവാക്കാൻ കഴിയാത്ത ആളായി മാറുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
ഇനി സീരിയലൊക്കെ വിളിച്ചാൽ ഇനി പോകാൻ താല്പര്യമുണ്ടോ ഇപ്പോഴൊക്കെ?
സീരിയലിൽ ഞാനും എൻ്റേതായ ഓരോ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നിയമം. ഉം.
അങ്ങ് അത് അംഗീകരിക്കുന്നവരുടെ അഭിനയിക്കുകയുള്ളൂ.
ഒരു നിയമം പറ സാറേ, സാറുണ്ടാക്കിയത്.
ഒരു നിയമം എന്ന് പറഞ്ഞാൽ ഞാൻ വൈകുന്നേരം ഏഴ് മണി വരെ അഭിനയിക്കുകയുള്ളൂ.
ഓക്കെ.
ആറര ഏഴ് മണി വരെ അഭിനയിക്കാൻ തയ്യാറുള്ളൂ. ഈ രാത്രിയൊന്നും ഈ പ്രായത്തിൽ അഭിനയിക്കാൻ നമുക്ക് മരുന്നുകളൊക്കെ കഴിക്കാനൊക്കെ ഉണ്ട്.
അത് നൂറായി.
അപ്പോൾ അത് നമ്മളത് കഴിക്കുള്ളൂ.
അത് കുറേ നിയമങ്ങൾ പറയാം അങ്ങോട്ടല്ലേ?
അതുപോലെ തന്നെ ക്യാഷിൻ്റെ കാര്യത്തിൽ ഈ വല്ലപ്പോഴും ചെക്ക് തരാം ആ പരിപാടിയൊന്നും നടക്കില്ല. ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ക്യാഷായിട്ട് തരണം.
ഉം.
ആ അന്നുള്ള കാശ് അത് തരണം. ആ കാശ് നമ്മൾ നിശ്ചയിക്കും.
ഉം. ഇത് മനഃപൂർവ്വം അങ്ങ് സീരിയലിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ സിനിമയിൽ അവസരം കുറയും എന്നുള്ളൊരു പേടി കൊണ്ടാണ്.
ആ പേടി കൊണ്ടല്ല, നമ്മൾ പോയാൽ നമുക്ക് എവിടെയായിരുന്നാലും കംഫർട്ടായിട്ട് നിൽക്കണം.
അല്ല.
പോണത് കൊണ്ട് ജീവിക്കാൻ കഴിയണം. അതാണ് നമ്മുടെ. ഞാൻ നല്ല തുക വാങ്ങിച്ച ഒരു പടത്തിൽ ഒരു ദിവസം അഭിനയിച്ചതിനും നല്ല എമൗണ്ട് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അത് അങ്ങനെയൊക്കെ പോയിട്ട്, കാരണം നമ്മളൊന്നും മെനക്കെട്ടൊരു ദിവസം ഒരു ദിവസമേ അഭിനയം കാണുള്ളൂ. തൊടുപുഴയായിരിക്കും ഷൂട്ടിങ്. അങ്ങോട്ടൊരു ദിവസം അഭിനയിക്കുന്ന ദിവസം, പിറ്റേ ദിവസം അവിടെ നിന്ന് ഇങ്ങോട്ട് മൂന്ന് ദിവസം പോയി കിട്ടൂലേ.
ഉം.
അപ്പോൾ നല്ല എമൗണ്ട് നമ്മൾ ആവശ്യപ്പെടും, ആവശ്യപ്പെട്ടത് തന്നിട്ടുണ്ട്.
അതെ
ഇല്ലെങ്കിൽ പോണ്ട, തീർന്നില്ലേ. എന്തായിരുന്നാലും നമ്മൾ മദ്രാസിലൊക്കെ വളരെ കഷ്ടപ്പെട്ട് പട്ടിണിയെ കിടന്നൊക്കെ സിനിമയിൽ കടന്നു വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ കല കണ്ടീഷൻ അനുസരിച്ച് എന്നെ അവിടെ നിന്നൊക്കെ മാറ്റിയെടുത്ത് മൂന്ന് നേരം ആഹാരം കഴിക്കാനും സാ സൗകര്യമായിട്ടിരിക്കാനും ഒക്കെ ഉള്ള ഒരു സാമ്പത്തിക അവസ്ഥ നമുക്ക് ഒപ്പിച്ചു തന്നു അല്ലേ?
അതെ തീർച്ചയായും.
ഇതിൽ തൃപ്തിപ്പെടുക. ജനാർദ്ദനൻ എപ്പോഴും പറയും, പക്ഷേ ആറ് മാസമായി ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദുഃഖങ്ങളൊക്കെ പറയാം.
ഉം. വീട്ടിൽ
നമ്മൾ സമാധാനപ്പെടുത്തും അദ്ദേഹത്തിനെ. നമ്മളങ്ങനെ ഉള്ളിലുണ്ടെങ്കിൽ പോലും മറ്റുള്ള ഒരാളിനെ വിളിച്ചിട്ട് അതങ്ങ് പറയുന്നില്ലെന്നുള്ളതേ ഉള്ളൂ.
ഉം.
പിന്നെ നമുക്ക് നമ്മളുടെ കൂടെ ഉള്ളവരുത്തിന് ഒരുപാട് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു വിഷമവും ഇല്ല. അദ്ദേഹമെങ്കിലും നന്നായിരിക്കട്ടെ എന്നേ പ്രാർത്ഥിക്കുകയുള്ളൂ.
ഉം, ഉം.